എൻ്റെ കൂടെ പോരുമോ? തിരുസാന്നിധ്യം ഇന്നെൻ കൂടെ പോരുമോ? മുന്നേ പോകുമോ, എൻ്റെ മുന്നേ പോകുമോ? അഗ്നിമേഘത്തൂണായി നീ മുന്നേ പോകുമോ? നീ എന്നെ തൊട്ടാൽ എൻ മലിനങ്ങൾ മാറും, ഇന്നെന്നെ തൊട്ടേ പറ്റൂ. നീ കൂടെ നടന്നാൽ ജയാളിയാണു ഞാൻ, നീ കൂടെ നടന്നേ പറ്റൂ. നീ മുൻപേ പോയാൽ എൻ ശത്രു തകരും, നീ മുൻപേ പോയേ പറ്റൂ. നീ ഒന്നു കൽപ്പിച്ചാൽ ഞാൻ സൗഖ്യമായിടും, നീ വാക്കു തന്നേ പറ്റൂ. എന്നെ തൊട്ടേ പറ്റൂ, എന്നെ തൊട്ടേ പറ്റൂ. കൂടെ പോരുമോ, എൻ്റെ കൂടെ പോരുമോ? തിരുസാന്നിധ്യം ഇന്നെൻ കൂടെ പോരും, എൻ്റെ കൂടെ പോരുമോ? സകല പുകഴ്ചയ്ക്കും സ്തുതിക്കും ഇത് ഉന്നതമായിരിക്കുന്ന യേശു കർത്താവിന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ശനിയാഴ്ച കൂടെ നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നു. കാത്തിരിപ്പ് യോഗത്തിനായിട്ട് പ്രാർത്ഥിക്കാം. വൻകാര്യങ്ങൾ വൻകാര്യങ്ങൾ നാളെ പകൽക്കാലം കർത്താവ് ചെയ്യട്ടെ. പ്രാർത്ഥനയിലുള്ള വലിയ പ്രതീക്ഷയാണ് നമ്മുടെ റെഫറൻസ്. പ്രാർത്ഥിച്ചാൽ തുറക്കാത്ത വാതിലില്ല, പ്രാർത്ഥിച്ചാൽ അഴിയാത്ത ബന്ധനമില്ല, പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യമില്ല. പ്രാർത്ഥനയാൽ എല്ലാം സാധ്യം. പട്ടണമധ്യേ നമ്മളെ കൊണ്ടുവന്നത് പ്രാർത്ഥിച്ച് ദൈവ സാന്നിധ്യം വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പട്ടണത്തിന്റെ ഒരു ലൈറ്റ് ഹൗസ് ആയിട്ടാണ് കർത്താവ് ഈ ആലയത്തെ പട്ടണ മധ്യേ കൊണ്ടുവന്നിരിക്കുന്നത്. കൃപയാൽ ഇന്ന് ഈ കാത്തിരിപ്പ് യോഗം ഇവിടെ വെച്ച് നടത്തുവാൻ തക്കവണ്ണം മുഖാ അത് സംഭവിക്കട്ടെ. നാളത്തെ മീറ്റിംഗ് ഏറ്റവും അനുഗ്രഹമാകട്ടെ. എത്ര പേർക്ക് ചേർന്ന് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്? ഞാൻ പറയാറുണ്ട്, സത്യ തൽപരരായ ശുശ്രൂഷകന്മാർക്കെല്ലാം ചേർന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഓൺലൈനിൽ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറെ പേരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. സഭയെ പണി, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ചേർന്ന് പാടാം. ഹാൽ ഞാൻ ആലയത്തെ മഹത്വപൂർണ്ണമാക്കും എന്ന സൈന്യങ്ങളുടെ യഹോവ ചൊല്ലുന്നു. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കയില്ല. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കയില്ല, ജയിക്കയില്ല. അന്ത്യകാലത്ത് സർവജഡത്തിന്മേലും എന്റെ ആത്മാവിനെ ഞാൻ പകരും. നിങ്ങൾ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങൾ ദർശനങ്ങൾ ദർശനങ്ങൾ ദർശിക്കും. അന്ത്യകാലത്ത് സർവജഡത്തിന്മേലും എന്റെ ആത്മാവിനെ ഞാൻ പകരും. നിങ്ങൾ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങൾ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കയില്ല. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കയില്ല. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും.
ഒരു പ്രാർത്ഥനാലയം പണിയുക ഇത് സാധാരണ കാര്യമല്ല. ദൈവത്താൽ മാത്രം കഴിയുന്ന കാര്യമാണ് പ്രാർത്ഥനാലയം. നമുക്കറിയാം, യെരൂശലേം ദേവാലയം അത് കള്ളന്മാരുടെ ഗുഹയായി അധപ്പതിച്ചപ്പോൾ കർത്താവ് ചമ്മട്ടിയുമായി അതിനകത്ത് കയറി എല്ലാവരെയും ആട്ടിപ്പായിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ആലയം അത് പ്രാർത്ഥനാലയമാണ്, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റി. വളരെ സങ്കടത്തോടെ പറയട്ടെ, പലതും കള്ളന്മാരുടെ ഗുഹയാണ്, കച്ചവടങ്ങൾ. എന്നാൽ കച്ചവടമില്ലാത്ത ഒരു പ്രാർത്ഥനാലയം പണിയുക അത് ദൈവത്താൽ മാത്രം കഴിയുന്ന കാര്യമാണ്. അതിന് ഒരു ഉദാഹരണമാണ് നമ്മുടെ ആലയം. കൃപയാൽ ഒരു കച്ചവടങ്ങളും നമ്മുടെ ആലയത്തിനകത്തില്ല. എന്നാൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അസാധാരണമാണ്. ദൈവം വൻ വഴികൾ തുറക്കുന്നു. സ്വർഗത്തിന്റെ കിളിവാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നു. അപ്പോൾ ഒരു പ്രാർത്ഥനാലയത്തിലേക്കാണ് നാം ജീവിതങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. നാളെ പകൽക്കാലം ഒരു നല്ല കൂട്ടത്തെ കർത്താവ് കൊണ്ടുവരട്ടെ പ്രാർത്ഥനാലയത്തിൽ. പ്രാർത്ഥനാലയത്തിൽ വിടുതലുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, സമൃദ്ധിയുണ്ട്, രോഗസൗഖ്യങ്ങളുണ്ട്, അനർത്ഥങ്ങളെ വഴിമാറ്റുന്ന ദൈവപ്രവൃത്തിയുണ്ട്. അതിന് എല്ലാവർക്കും കൃപ ലഭിക്കട്ടെ, അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മല്ല് പിടിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ശക്തമായ ദൈവസാന്നിധ്യം നാളെ പകൽക്കാലം വെളിപ്പെടണം. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ആലയത്തിന്റെ റെഫറൻസ് കെട്ടിടമോ അതിന്റെ പെയിന്റിങ്സോ അതിന്റെ സംവിധാനങ്ങളോ അതിന്റെ എന്താണ് പ്രസ്ഥാനങ്ങളോ അതിന്റെ ബന്ധങ്ങളോ ഒന്നുമല്ല. നമ്മുടെ ആലയത്തിന്റെ ഏറ്റവും മനോഹാരിത അതിൽ വെളിപ്പെടുന്ന ദൈവസാന്നിധ്യമാണ്. പ്രാർത്ഥിക്കാം, നാളെയും അത് ആവർത്തിക്കപ്പെടട്ടെ. ശക്തമായ ദൈവസാന്നിധ്യം നമുക്ക് അനുഗ്രഹമാകട്ടെ. ദൈവസാന്നിധ്യം എവിടെയെങ്കിലും വരുന്നുവെങ്കിൽ ഒരു പ്രവൃത്തി തികച്ച് അത് മടങ്ങിപ്പോകും. അത് വചനത്തിന്റെ അതേപോലെയാണ്. ദൈവവചനം വരുമ്പോൾ സംഭവിക്കുന്നത് പോലെ തന്നെയാണ് ദൈവസാന്നിധ്യം വെളിപ്പെടുമ്പോഴും സംഭവിക്കുന്നത്. എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തല്ലാതെ ദൈവസാന്നിധ്യം മടങ്ങിപ്പോകത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു അത്ഭുതം, ഒരു അടയാളം, ഒരു വീര്യപ്രവൃത്തി നാളെ അത് ചെയ്യട്ടെ, ദൈവസാന്നിധ്യം ചെയ്യട്ടെ. The presence of God. അതുപോലെ റേമ, ദൈവശബ്ദം, അതും പ്രവൃത്തിയുള്ളതാണ്. റേമ എന്ന് പറയുമ്പോൾ അത് എഴുതപ്പെട്ട വചനമല്ല, അരുളപ്പാടാണ്. The spoken word, logos അല്ല, അരുളപ്പാട്, വ്യക്തിപരമായുള്ള ദൂത്. അത് നമുക്ക് അനുഗ്രഹമാകട്ടെ. അത് അതിന്റെ പ്രവൃത്തി ചെയ്തേ മടങ്ങും. അത് സംഭവിക്കട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതുപോലെ നല്ലൊരു കാലാവസ്ഥ കർത്താവ് ഒരുക്കട്ടെ. എല്ലാവർക്കും എത്തിച്ചേർത്തക്കവണ്ണം അധികം ചൂടില്ലാത്ത മഴയില്ലാത്തൊരു കാലാവസ്ഥ കർത്താവ് ഒരുക്കട്ടെ.
യെസ്, പ്രാർത്ഥിക്കാം, മല്ല് പിടിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ആത്മാക്കളെ കർത്താവ് കൊണ്ടുവരട്ടെ. വിലയുള്ളതിനെ കർത്താവ് കൊണ്ടുവരട്ടെ. വിലയില്ലാത്തതൊന്നും നമ്മുടെ ആലയത്തിൽ വന്ന് കയറരുത്. ഇനി വളരെ സൂക്ഷിച്ചാണ് നമ്മൾ പോകേണ്ടത്. വളരെ ദൂരക്കാഴ്ചയോടുകൂടെ വിലയില്ലാത്തതൊന്നും വന്ന് ആലയത്തിൽ കയറരുത്. പ്രാർത്ഥിക്കാം, മല്ല് പിടിച്ച് പ്രാർത്ഥിക്കാം. വിലയുള്ളതിനെ കർത്താവ് കൊണ്ടുവരട്ടെ. വിലയുള്ളത് മുഴക്കം കേട്ട് വരുന്നതാണ്. വിലയുള്ളത് ദൈവം കേൾപ്പിക്കുന്ന മുഴക്കം കേട്ട് വരുന്നതാണ്. അങ്ങനെയാണ് മൂവായിരം പേര് ഓടിക്കൂടിയത്. അവർ വിലയുള്ളവരായിരുന്നു. കാര്യം അവർ ചോദിക്കുന്നത് വിസയല്ല, അവർ ചോദിക്കുന്നത് നക്കാപ്പിച്ചയല്ല, അവർ ചോദിക്കുന്നത് സ്ഥാനമാനങ്ങളല്ല, അവർ ചോദിക്കുന്നത് പരിശുദ്ധാത്മാവ്. അന്യഭാഷ അടയാളത്തിൽ അതെങ്ങനെ ലഭിക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. കാര്യം അവർ വിലയുള്ളവരാണ്. അങ്ങനെ ഒരു കൂട്ടത്തെ കർത്താവ് കൊണ്ടുവരട്ടെ. ദാഹമുള്ള, അല്ലേ, ദാഹമുള്ള വാഞ്ചയുള്ള പ്രതീക്ഷയുള്ള ഒരു കൂട്ടത്തെ കർത്താവ് കൊണ്ടുവരട്ടെ. പ്രാർത്ഥിക്കാം. എല്ലാ സംവിധാനങ്ങളെയും കർത്താവ് ഫലപ്രദമാക്കട്ടെ. എത്ര പേർക്ക് ചേർന്ന് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്? എത്ര പേർക്ക്? യെസ്, കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദാനമായി നൽകിയ നല്ല ഈ കാത്തിരിപ്പ് യോഗത്തിനായി ഞങ്ങളങ്ങ് സ്തുതിക്കട്ടെ കർത്താവേ. പ്രാർത്ഥിച്ച് നാളത്തെ ആരാധന അനുഗ്രഹമാക്കാൻ ലഭിച്ച കാഴ്ചപ്പാടിനായി നന്ദി പറയുന്നു കർത്താവേ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ തന്നെ സൈന്യങ്ങളെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പാ, ഞങ്ങൾ നിർബന്ധിക്കുന്ന അങ്ങേ നാളെ പകൽക്കാലം ആലയത്തിൽ എഴുന്നള്ളി വരണം മഹാരാജാവേ, നിന്റെ വാക്ക് പോലെ. അപ്പ പ്രകാരം വായിക്കുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അങ്ങ് വരാമെന്ന് വാഗ്ദത്തം പറഞ്ഞതാണ് കർത്താവ്. നീ വാക്കുമാറാത്തവനാണ്. ഞങ്ങളങ്ങ് നിർബന്ധിക്കുന്നു കർത്താവ്, നാളെ പകൽക്കാലം നീ വരണം. നിന്നെ കാണാൻ എല്ലാവരും വരട്ടെ. നീ വന്നാൽ എല്ലാവരും വരുമപ്പാ. വാതിൽക്കൽ പോലും സ്ഥലമില്ലാതെ വണ്ണം ജനം വരുമെന്ന് നിന്റെ വചനം പറയുന്നു കർത്താവ്. ഞങ്ങൾ നിന്നെ നിർബന്ധിക്കുന്നു. ഞങ്ങൾ നിന്നെ നിർബന്ധിക്കുന്ന പച്ചാ, നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണം. മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായിട്ട്, മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് നിന്റെ സാന്നിധ്യം ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കർത്താവേ. We love your presence, Almighty God. വരുമോ? നമ്മുടെ കുറവോർക്കാതെ വിപരീതമായുള്ള കുറവുകളെല്ലാം ഏറ്റു പറയുന്നപ്പോ, എല്ലാ നെഗറ്റീവിനെ ഏറ്റു പറയുന്നപ്പ, എല്ലാ ജഡികതയും ഏറ്റു പറയുന്ന കർത്താവേ, മടങ്ങി വരുന്നപ്പ നിന്റെ സാന്നിധ്യം കൊണ്ട് നിന്റെ ശബ്ദം കേൾപ്പിച്ച് നിങ്ങളെ അനുഗ്രഹിക്കണം അപ്പാ. അതുപോലെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നല്ലൊരു കാലാവസ്ഥ ഒരുക്കപ്പെടട്ടെ. അത് പുറത്തുള്ള കാലാവസ്ഥ മാത്രമല്ല, ഞങ്ങളുടെ അകത്തുള്ള കാലാവസ്ഥയും. നിന്നെ ആരാധിക്കണം. സത്യദൈവത്തെ ആരാധിച്ചാൽ വരുന്ന നൂറ്റി അറുപത്തെട്ട് മണിക്കൂർ അനുഗ്രഹമായി തീരുമെന്ന ഒരു കാഴ്ചപ്പാട്, ഒരു നല്ല കാലാവസ്ഥയായി ഞങ്ങൾക്ക് ലഭിക്കട്ടെ, ഒരു നല്ല മൂഡ്. അതുപോലെ കർത്താവേ, വിലയുള്ള പുതിയ ആത്മാക്കളെ കൊണ്ടുവരണേ കർത്താവേ. ആലയം പട്ടണ മധ്യയാണ് കർത്താവ്. ഒരുപാട് പേർക്ക് എന്റെ ബോർഡ് കാണാൻ കഴിയും, ശബ്ദം കേൾക്കാൻ കഴിയും കർത്താവ്. ചിലരെ അത് ആകർഷിക്കട്ടെ. ചിലരുടെ അകത്തെ മനുഷ്യന്റെ അപ്പാ ദാഹം അവർക്ക് മനസ്സിലാക്കി വരത്തക്കവണ്ണം കൃപ ചെയ്യട്ടെ കർത്താവേ. നിനക്ക് കഴിയും. പുതിയ ആത്മാക്കളെ തെക്കുന്ന് വടക്കുന്ന് കിഴക്കുന്ന് പടിഞ്ഞാറുന്ന് കൂട്ടിക്കൊണ്ടുവരണം. നിന്റെ അത്ഭുത ക്രിയ വെളിപ്പെടട്ടെ. ദാഹമുള്ളത് മതിയപ്പാ, വിലയുള്ളത്, സ്വർഗം കണ്ടത്, പിതാവ് ആകർഷിച്ചത് പടികയറി വരട്ടെ. തടസ്സങ്ങളെല്ലാം തട്ടി മാറ്റി വരട്ടെ. എതിരായുള്ള എല്ലാ ദുഷ്ടന്റെ പ്ലാനുകളെയും നീ കടലിലേക്ക് ചാടി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദേശത്തെ കർത്താവ് ദൈവപ്രവൃത്തി ചെയ്ത് നിൽക്കുന്ന എല്ലാ കള്ളപ്രവാചകന്മാരെയും എല്ലാ ദുരുപദേശന്മാരെയും എല്ലാ ദേശങ്ങളെയും കൽക്കിഴേ ചവിട്ടും, പാമ്പുകളെയും തേളുകളെയും ശത്രു കൽക്കിഴേ ചവിട്ടും. ആനങ്ങി പോകരുത്, മിണ്ടരുത്. അപ്പൊ എല്ലാ സംവിധാനങ്ങളെയും നീ ഫലപ്രദമാക്കണം. എല്ലാ സംവിധാനം, ഒരുപാട് കാര്യങ്ങൾ ഒത്തുചേരുമ്പോഴാണല്ലോ ആരാധന അനുഗ്രഹമാകുന്നത്. അതിനെല്ലാം പ്രവർത്തിപ്പിക്കാൻ കൃപ ഞങ്ങൾക്ക് തരണേ അപ്പാ. ഞങ്ങളെക്കാൾ ഉപരി അപ്പ അറിവുള്ള അപ്പാ വിലപ്പെട്ട ട്രെയിനിങ് കിട്ടിയ ദൂതന്മാരുടെ അടുക്കലുണ്ട്, അവരെ കൽപ്പിച്ചയക്കണേ കർത്താവേ. ദൂതന്മാർ, പ്രഗത്ഭരായ ദൂതന്മാർ, അവരെ കൽപ്പിച്ചയക്കണേ. എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായി പ്രവർത്തിക്കേണ്ട കഴിയും. ഈ പ്രാർത്ഥനയ്ക്ക് നന്ദി പറഞ്ഞപ്പ ഇതുപോലെ പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങൾ ലോകത്താകമാനമുണ്ട് കർത്താവ്. സത്യമുള്ളവര് അപ്പൊ നിന്നെ കാണാൻ താല്പര്യപ്പെടുന്നവര് കരഞ്ഞുകൊണ്ട് ആലയത്തിലേക്ക് വരുന്നവരുണ്ട് കർത്താവ്. അവിടെ പ്രത്യാശയ്ക്ക് ഭംഗം വരല്ലേ അപ്പാ. ഇതേ കാര്യങ്ങൾ അവിടെ കാലത്ത് സംഭവിക്കട്ടെ അപ്പാ. ശക്തമായ ദൈവസ്ഥാനത്ത് റേമ ലഭിക്കട്ടെ അപ്പാ. നല്ല യെസ്, സ്തോത്രം പറയാം. ദൈവപ്രവർത്തിക്കായി സ്തോത്രം, അത്ഭുത ക്രിയകൾക്കായി സ്തോത്രം, ശക്തമായ ദൈവസ്ഥാനം വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. യെസ്, എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായ സ്തോത്രം, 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 സ്തോത്രം. നല്ല കൂട്ടത്തെ കർത്താവ് കൊണ്ടതിനായി സ്തോത്രം, പുതിയ ആത്മാക്കൾക്കായി സ്തോത്രം, സ്തോത്രം, നല്ല കാലാവസ്ഥയ്ക്കായി സ്തോത്രം, റേമയ്ക്കായി സ്തോത്രം, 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 സ്തോത്രം. വീണ്ടും ചേർന്ന് പാടാം. യേശുവേ മണാളനെ പ്രത്യാശ. ഓ ഹല്ലേലൂയ. യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രദീപമേ, കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും, കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രദീപമേ, കണ്ണുനീർ നിറഞ്ഞ ലോകമേ നിന്നിൽ നിന്ന് ഞാൻ മറയട്ടെ. ഓ മേഘം പൊങ്ങിക്കാണുന്നേ നിത്യകൂടാരത്തിൽ ചേരാറാ. മേഘം പൊങ്ങിക്കാണുന്നേ നിത്യകൂടാരത്തിൽ ചേരാറാ. ആശപാശമാകും ചുറ്റികൾ മുറ്റുമായി അറുത്തു നീക്കണം. ആശപാശമാകും ചുറ്റികൾ മുറ്റുമായി അറുത്തു നീക്കണം. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രതി കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രതിബിംബമേ, യേശുവേ മണാളനേ പ്രത്യാശയിൻ പ്രതിബിംബമേ. രണ്ടാം വരവിൽ മാത്രമല്ല, നാളെയും കാണണം. അതാണ് നമ്മുടെ അതാകണം നമ്മുടെ പ്രത്യാശ. മരിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അന്ത്യന്യായവിധി കഴിയുമ്പോൾ, അല്ലെങ്കിൽ മേഘത്തിൽ അല്ല, നാളെ എനിക്കവനെ കാണണം. വാഗ്ദത്തം അങ്ങനെയാണ് കിടക്കുന്നത്. നാളെ അവനെ കാണുവാൻ നോക്കണം. കർത്താവ് സഹായിക്കട്ടെ. പലപ്പോഴും ഞാൻ അസാധാരണമായത് പ്രതീക്ഷിക്കാറുണ്ട്. ആലയത്തിൽ ദൈവം ഇറങ്ങി വരുന്ന കാഴ്ച ഞാൻ പലപ്പോഴും പ്രതീക്ഷിക്കാറുണ്ട്. എനിക്കറിയാം അങ്ങനെയൊക്കെ ചെയ്യാൻ ദൈവത്തിന് കഴിയും. കാരണം പിളർന്ന നാവുകൾ ജനത്തിന്മേൽ പതിഞ്ഞു എന്നാണ് വായിക്കുന്നത് പെന്തക്കോസ്ത് നാളിൽ. അതേ അനുഭവം പരുവ എന്ന ഗ്രാമത്തിലൊരു കൺവെൻഷനിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഉണ്ടാകുവാനിടയായി. സ്വർഗീയ തീ പിളർന്ന നാവ് ഇറങ്ങി വന്നു. ഇന്നും നെറ്റിൽ കിടപ്പുണ്ട് അതിന്റെ ഫോട്ടോ. ഞാൻ പറഞ്ഞത് ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. നാം അങ്ങനെ പ്രതീക്ഷിക്കുമെങ്കിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നവനാണ് നമ്മുടെ ദൈവം. നാം പ്രതീക്ഷകളിൽ പ്രതീക്ഷ വെച്ച് കഴിയരുത്. അപ്രതീക്ഷമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കണം. അവിടെയാണ് ദൈവപ്രവൃത്തി നമുക്ക് വെളിപ്പെടുന്നത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കണം. ദൈവത്തിന് കഴിയും. അസാധാരണമായി ചെയ്യാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കാം, മല്ല് പിടിച്ച് പ്രാർത്ഥിക്കാം. സമയങ്ങൾ പാഴാക്കുന്നില്ല. പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? വീണ്ടും സകല ബുദ്ധിയും കവിയുന്ന സമാധാനം ആലയത്തിലും വിട്ടേച്ചു പോകുന്ന ഭവനത്തിലും ദൂരെ ആയിരിക്കുന്ന തലമുറയിലും കുടുംബത്തിലും നമ്മുടെ അകത്തും പുറത്തും പാർക്കിംഗ് പ്ലേസിലും എല്ലാം ആ സകല ബുദ്ധിയും കവിയുന്ന ദിവ്യ സമാധാനം വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. അതുപോലെ എല്ലാ വാഹന സൗകര്യങ്ങളും ഫലപ്രദമാകട്ടെ.
എത്തേണ്ടവർക്ക് എത്തേണ്ട സമയത്ത് പരിക്ക് കൂടാതെ എത്തത്തക്കവണ്ണം, സമയത്ത് എത്തിച്ചേരത്തക്കവണ്ണം ആ വാഹന സൗകര്യങ്ങളെല്ലാം ഫലപ്രദമാകട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഓൺലൈൻ മിനിസ്ട്രി പ്രാർത്ഥിക്കാം. ഭൂമിയുടെ അറ്റം വരെ വചനം എത്തിക്കുവാൻ തക്കവണ്ണം സംവിധാനം കർത്താവ് ഒരുക്കിയിരിക്കുന്നു. എന്നാൽ ഇടുക്കുവാതിലായതുകൊണ്ട് വളരെ കുറച്ച് പേരാണ് അതിൽ കയറുന്നത്. ഇത് ഇടുക്കുവാതിലാണ്, പോരാട്ടം ആവശ്യമുള്ള വാതിലാണ്. എന്നാൽ ഇന്നും ഇടുക്കുവാതിലല്ല. മുമ്പോട്ട് പോകുമ്പോൾ വിശാലത വരുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു കൂട്ടം ഓൺലൈൻ കയറി അതിൽ പങ്കെടുക്കട്ടെ, വിശ്വാസത്താൽ നിറയട്ടെ. നമ്മുടെ താല്പര്യം എന്താണ്? ഒരു നല്ല കൂട്ടത്തെ വിശ്വാസം കുത്തി നിറച്ച് സ്വർഗത്തിലെത്തിക്കണം. അതാണ് നമ്മുടെ താല്പര്യം. ഇവിടെ കുറെ ആൾക്കാരെ കൂട്ടിയിട്ട് കുറെ ജാട കാണിച്ച് പണപ്പിരിവ് നടത്തുകയല്ല നമ്മുടെ താല്പര്യം. കച്ചവട കേന്ദ്രം നടത്തുകയല്ല നമ്മുടെ താല്പര്യം. അല്പം പേരെയാണെങ്കിൽ പോലും വിശ്വാസം കൊടുത്ത് പാലൂട്ടി വളർത്തി അവരെ സ്വർഗത്തിലെത്തിക്കുക എന്നുള്ളതാണ്. അവിശ്വാസികൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ലെന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. അവിശ്വാസികൾ, യെസ്, അത് വ്യക്തമായി വചനം പറയുന്ന കാര്യമാണ്. വിശ്വാസികളെ ചേർക്കാൻ വേണ്ടിയാണ് കർത്താവ്. വൃദ്ധന്മാർ വിശ്വാസികളാണ്. അപ്പോൾ വിശ്വാസമുള്ള ഒരു കൂട്ടത്തെ ഒരുക്കിയെടുക്കുക, അതാണ് നമ്മുടെ ദൗത്യം. അതിന് കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. അങ്ങനെ ഓൺലൈൻ മിനിസ്ട്രി അനുഗ്രഹമായി, അതുപോലെ തന്നെ പരസ്യങ്ങൾ കർത്താവ് അനുഗ്രഹമാക്കട്ടെ. ഒരുപാട് പരസ്യങ്ങൾ പല വിധത്തിലുണ്ട്. ഓൺലൈനുണ്ട്, അതുപോലെ യൂട്യൂബിലുണ്ട്, അതുപോലെ വാട്സപ്പിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, അതുപോലെ ചർച്ചിന് മുമ്പിൽ നല്ലൊരു ബോർഡ് ഇരിപ്പുണ്ട്. അനേകർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പറയുന്നുണ്ട്, നല്ല ആലയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതെല്ലാം സത്യം ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനൊന്നും പതിനാറ് വയസ്സാണ്, അത് പുറത്തു വന്നേ മതിയാവും. അല്പകാലങ്ങളൊക്കെ പിശാചിന് ചില ജിമിക്ക് പരിപാടിയൊക്കെ നടത്താൻ കഴിയും, അതിന് ആയുസില്ല. സത്യം എന്നും പുറത്തു വരും. നമ്മുടെ ആലയം പോലെ കച്ചവടമില്ലാത്ത ആലയം വളരെ കുറവാണ് ലോകത്ത്. പിശാചിന്മേൽ അധികാരമുള്ള ആലയങ്ങൾ വളരെ കുറവാണ്. ശക്തമായ ആരാധനയുള്ള ആലയങ്ങൾ വളരെ കുറവാണ്. മരണം വഴിമാറുന്ന ആലയങ്ങൾ വളരെ കുറവാണ്. മാറാരോഗങ്ങളില്ലാത്ത ആലയം വളരെ കുറവാണ്. ഈ സത്യം പുറത്തു വന്നേ മതിയാകും. ദൈവ പരിശുദ്ധാത്മാവ് അത് പുറത്തു കൊണ്ടുവരട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ കഴിവുകൊണ്ടല്ല, മിടുക്കുകൊണ്ടല്ല, വിശ്വാസത്തിന്റെ അന്തരീക്ഷം ആലയത്തിലുള്ളതുകൊണ്ട്, അതിലുപരി കർത്താവ് ഈ സഭയെ നിയന്ത്രിക്കുന്നത് കൊണ്ട്, കർത്താവ് പ്രാർത്ഥന കേട്ട് വൻകാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുള്ള യാത്രയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് നാളെയും തുടരട്ടെ, പ്രാർത്ഥിക്കാം. അതുപോലെ കർത്താവിന്റെ മേശ ഏറ്റവും അനുഗ്രഹമാകട്ടെ. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ മേശ ഒരു തുള്ളി കണ്ണുനീരോടുകൂടെ അതിൽ പങ്കെടുക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ. കൃപയാ നീതീകരിക്കപ്പെട്ട് താഴ്ത്തി പ്രാർത്ഥിച്ച് അതിന്റെ മാക്സിമം ആനുകൂല്യം, എന്നെ തിന്നുന്നവൻ എൻ മൂലം മരിക്കുമെന്നല്ല, എന്നെ തിന്നുന്നവൻ എൻ മൂലം രോഗിയാകുമെന്നല്ല, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. യേശു അങ്ങനെ പറഞ്ഞെങ്കിൽ അത് സംഭവിക്കട്ടെ, അത് സംഭവിക്കട്ടെ.
ആത്മാർത്ഥമായി ശക്തമായി പ്രാർത്ഥിക്കാം. എത്ര പേർക്ക് ചേർന്ന് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്? കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ പട്ടണ മധ്യേ നിന്നുകൊണ്ട് നിന്റെ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ, ഒരുക്ക പ്രാർത്ഥന നടത്തുവാൻ ഒരവസരം ഒരുക്കിയല്ലപ്പാ. കോടികൾ വേണമപ്പാ. അപ്പൊ അതെല്ലാം അങ്ങ് തന്നു കർത്താവേ. നീ എത്ര നല്ലവനാണ്. നിന്റെ മുൻനിർണയ പ്രകാരമൊക്കെയും സംഭവിച്ചപ്പാ. മുൻകാലങ്ങളിൽ അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിവൃത്തിയാകുന്നല്ലോ. പുരാതന ശൂന്യങ്ങളെ പണിയുവാൻ ഞങ്ങളെ ബലപ്പെടുത്തുന്നല്ലോ. നന്ദി പിതാവേ, നന്ദി പിതാവേ. ഈ പറയപ്പെട്ട ഓരോ വിഷയങ്ങളും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പൊ അടിയങ്ങൾ മാത്രമല്ല, ലോകത്താകമാനമുള്ള സത്യ തൽപരരായ ശുശ്രൂഷകന്മാർക്കൊപ്പം കരങ്ങൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കും. പിതാവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന നിന്നെ വാഴ്ത്തുന്നപ്പ. നീ എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നെന്ന് അറിയുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നല്ലൊരു അന്തരീക്ഷം, സമാധാനമുള്ള അന്തരീക്ഷം, അകത്തും പുറത്തും വീട്ടിലും വിട്ടച്ചു പോകുന്ന ഭവനത്തിൽ, അതുപോലെ കർത്താവേ ഞങ്ങളെ ദൂരെ ആയിരിക്കുന്ന മക്കളും എല്ലാം വ്യാപരിക്കട്ടെ. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം, യേശുവിന്റെ അതേ സമാധാനം ഞങ്ങൾ വ്യാപരിക്കട്ടെ കർത്താവേ. അത് ഞങ്ങൾ പാടുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ചുറ്റുപാടുമുള്ളവർക്കും അതിൻ്റെ ഒരു ഒരു അംശം ലഭിക്കട്ടെ കർത്താവേ. ഒരു തണുപ്പ്, ഒരു സമാധാനം അവർക്ക് ലഭിക്കട്ടെ കർത്താവ്. നിന്നെ കഴിയുമപ്പ, കഴിയുമപ്പ. അതുപോലെ കർത്താവേ, എല്ലാ വാഹനങ്ങളെയും നീ ഫലപ്രദമാക്കി സൗകര്യപ്രദമാക്കി മാറ്റണം. ആരും ട്രിപ്പ് മുടക്കരുത്. എത്തേണ്ടവർക്ക് എത്തേണ്ട സമയത്തിന് മുമ്പ് എത്തിച്ചേരത്തക്കവണ്ണം വാഹന സൗകര്യങ്ങളെല്ലാം ഫലപ്രദമാകട്ടെ. ഓൺലൈൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പൊ ഭൂമിയുടെ അറ്റം വരെ ഈ വചനം എത്തിക്കുക അതിന്റെ പദ്ധതിയാണല്ലോ. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും അങ്ങ് ഫലപ്രദമാക്കണേപ്പാ. അത് നിയന്ത്രിക്കുന്ന മക്കളെ നീ അനുഗ്രഹിക്കണേ പച്ച. അവർക്ക് ആവശ്യമായ കാഴ്ചപ്പാട് കൊടുക്കണേപ്പാ. ദൂരക്കാഴ്ച ഗൗരവമായി കാണുവാൻ ഞാൻ ചെയ്യുന്ന ചെറിയ പ്രവൃത്തിയല്ല, സുവിശേഷം ഭൂമിയുടെ അറ്റം വരെ എത്തിക്കുകയാണെന്നുള്ള ഒരു വലിയ ചിന്ത, ഒരു ദൈവഭയം അവരെ ഭരിക്കട്ടെ കർത്താവേ. അതുപോലെ എല്ലാ പരസ്യങ്ങളും ഫലപ്രദമാകട്ടെ. കാണേണ്ടവൻ കാണട്ടെ കർത്താവേ. ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട് കർത്താവേ. അപ്പൊ ആലയത്തിലെ ശബ്ദം കേട്ട് ആലയത്തിൽ കയറി രൂപാന്തരപ്പെട്ട ഒരുപാട് സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണമായി മാറട്ടെ അപ്പ ഞങ്ങളുടെ ആലയം. ചില ജീവിതങ്ങൾ ശബ്ദം കേട്ട് അകത്ത് വരട്ടെ അപ്പ. കഴിഞ്ഞ നാളുകൾ അങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ അപ്പ. അകത്ത് വന്ന് പൂർണ്ണമായ രക്ഷ അവർ അവകാശമാക്കട്ടെ കർത്താവേ. അതുപോലെ കർത്താവിന്റെ മേശ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. കണ്ണുനീരോടെ കുറവേറ്റു പറഞ്ഞ് അപ്പാ കൃപയാൽ നീതീകരിക്കപ്പെട്ട് താണ് വീണ് കേണപേക്ഷിച്ച് നീതീകരണം പ്രാപിച്ചാൽ പങ്കെടുത്ത് മാക്സിമം ആനുകൂല്യം അനുഭവിപ്പാൻ സ്വർഗമിടയാക്കണം. നിനക്കെല്ലാം കഴിയും, കഴിയും പിതാവ്, നിനക്കെല്ലാം കഴിയും. മല്ലു പിടിച്ച് പ്രാർത്ഥിക്കും കർത്താവ്. ലോകത്താകമാന ഭക്തന്മാർക്കും കരങ്ങളെ കൊടുത്തു പിടിച്ച് പ്രാർത്ഥിക്കുന്നു. റൈറ്റ് now എതിരായുള്ള എല്ലാ ദുഷ്ട പ്ലാനുകളെയും യേശുവിന്റെ നാമത്തിൽ ലൈറ്റ് ഹൗസ് പോലെ ആലയം ഉയർത്തപ്പെടട്ടെ. വലിയൊരു വെളിച്ചം പ്രകാശിക്കട്ടെ. തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദൈവം പരക്കട്ടെ. നാളെ പകൽക്കാലം കണ്ട് അങ്ങയുടെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഒരു തണുപ്പ് ലഭിക്കട്ടെ. ഇവരുടെ ഇടയിൽ ദൈവമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞ് മുട്ട് മടക്കട്ടെ. പാദപീഠത്തിൽ കഴിയും. മഹത്വമെല്ലാം അംഗീകരിക്കട്ടെ യേശു.
നാമത്തിൽ ആമേൻ. യെസ്, കൃപ ലഭിച്ചവർ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകട്ടെ. Come on. ഓ എന്നെ തൊട്ടതല്ലേ, നീ തൊട്ടതല്ലേ, എന്നെ തൊട്ടതല്ലേ, നീ തൊട്ടതല്ലേ, എന്നെ കണ്ടതല്ലേ, നീ കണ്ടതല്ലേ, മുന്നമേ കണ്ടതല്ലേ, നീ ചെയ്തതല്ലേ, വാഗ്ദത്തം ചെയ്തതല്ലേ, എൻ കൂടെ നടക്കാമെന്ന് നീ ചൊന്നതല്ലേ, വാഗ്ദത്തം ചെയ്തതല്ലേ. നാം ചേർന്നു നടക്കാം, തോളു ചേർന്നു നടക്കാം, നാം ചേർന്നു നടന്നാൽ ശത്രു കാൽക്കീഴാവാൻ. ഓ അജപനഗതി അസ്തഗജാനഗതി ബാബാ ഞാനപ്പാ പിതാവെന്നു വിളിച്ചിടുവാൻ പുത്രത്വം തന്നെ വീട്ടതല്ലേ. ഞാനപ്പാ പിതാവെന്നു വിളിച്ചിടുവാൻ പുത്രത്വം തന്നെ വീട്ടതല്ലേ. ഞാൻ പിന്നെയും ഭയപ്പെടുവാൻ മാത്രം, ഞാൻ പിന്നെയും ഭയപ്പെടുവാൻ മാത്രം ദാസ്യാത്മാവെ അല്ലല്ലോ പ്രാപിച്ചത്, ദാസ്യാത്മാവെ അല്ലല്ലോ പ്രാപിച്ചത്. ഓ ഹസ്തഗനത്തല രൂപ അത്തുഗനത്തല ശക്തിയോടെ. Yes, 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 yes. പുതിയത് പുതിയത് എൻ പ്രിയൻ തരുമേ, പുതിയതവൻ പുതുതുരുതി പകർന്നു വെക്കുമേ. പുതിയത് പുതിയത് എൻ പ്രിയൻ തരുമേ, പുതിയതവൻ പുതുതുരുതിയിൽ പകർന്നു വെക്കുമേ. പുതിയ മന്ന പുതിയ മന്ന എനിക്കുള്ളത്, പുതിയ മന്ന ഇസ്രായേൽ മക്കൾക്കുള്ളത്. പുതിയ മന്ന പുതിയ മന്ന എനിക്കുള്ളത്, പുതിയ മന്ന ഇസ്രായേൽ മക്കൾക്കുള്ളത്. പുറപ്പാട് പുറപ്പാട് എൻ പ്രിയൻ തരുമേ, അടിമത്തങ്ങൾ തകർത്തുകൊണ്ടൊരു പുറപ്പാട് എനിക്ക്. പുറപ്പാട് പുറപ്പാട് എൻ പ്രിയൻ തരുമേ, അടിമത്തങ്ങൾ തകർത്തുകൊണ്ടൊരു പുറപ്പാട് എനിക്ക്. ഓ രക്തത്താലും വചനത്താലും.
ഇത്രയും സമയങ്ങൾ നമുക്ക് പ്രാർത്ഥിപ്പാൻ കർത്താവ് കൃപ നൽകി. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ആരെങ്കിലും ഈ ആലയത്തിൽ വരാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ വില കൊടുക്കുക. ഇത് സത്യാലയമാണ്. ഇവിടെ വിടുതലുണ്ട്. ഇവിടെ പറഞ്ഞത് അറിയിക്കുന്ന വിടുതലല്ല, വരുത്തി തീർക്കലല്ല, വെച്ചുകെട്ടലല്ല, അഭിനയങ്ങളല്ല, സത്യമായ വിടുതൽ ഈ ആലയത്തിലുണ്ട്. മരണം വഴിമാറുന്ന ആലയമാണ്. വരിക. കൊല്ലം പട്ടണത്തിലും കൊല്ലം ഉപാസന ആശുപത്രിക്കും ശങ്കേഷ് ജംഗ്ഷനും ഇടയ്ക്കാണ് നമ്മുടെ ആലയം. രാവിലെ ഒൻപത് മണിക്കാണ് ആരാധന. Faith and power church. ചോദിച്ചറിഞ്ഞ് വരിക. കർത്താവ് വൻകാര്യങ്ങൾ കർത്താവ് വൻകാര്യങ്ങൾ ചെയ്യട്ടെ. വരാൻ വളരെ പ്രയാസമാണ്. പിശാച് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല സത്യാലയത്തിൽ വരിക. പക്ഷേ ആ പൈശാചിക തേർവാഴ്ചയെ തൃണവൽക്കരിച്ചുകൊണ്ട് മല്ല് പിടിച്ച് പ്രാർത്ഥിച്ച് കൃപ പ്രാപിച്ച് വരിക. ഒരു ആരാധന പോലും വലിയ മാറ്റങ്ങൾ വരുത്തും, വലിയ വഴിത്തിരിവായി മാറും ഒറ്റ ആല ആരാധന പോലും. എല്ലാ മഹത്വം കർത്താവ്. നാളെ കാണാം. നേരത്തെ ഇറങ്ങുക. വിശ്വാസികളോട് പറയുന്നു, നേരത്തെ ഇറങ്ങുക, താമസിക്കരുത്. അല്പം കൂടെ എരിവ് കാണിക്കുക. യഹോവയെ കാത്തിരിക്കുക. ദൈവം നിങ്ങളെ കാത്തിരിക്കരുത്, നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കണം. നിങ്ങൾ വി വി ഐ പി ആകരുത്, ദൈവം വി വി ഐ പി ആയിരിക്കണം. നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കണം. നേരത്തെ വരിക. God bless.